ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. സജിനി പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു മാസക്കാലം ഏകദേശമായി നമ്മൾ വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് കാരണം അറിയാമല്ലോ, മക്കൾക്ക് S S L C S exam ആയിരുന്നു. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുന്നു. ഇനിയും നമുക്ക് മാർക്ക് വരുമ്പോഴൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഇനിയും എൻ്റെ തുടർന്ന് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആനക്കൊമ്പ് പോലെ നമുക്ക് വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടിലുള്ള ചിരട്ട ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ അലോവേര ഈ വളർത്തിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കറ്റാർവാഴയാണ് നോക്കിയാൽ, ഇത് നോക്കിയാൽ കോഴിയാണെങ്കിൽ കയറി ഇതെല്ലാം ചാക്കിനകത്ത് നട്ടിരുന്നതാണ്, പൊട്ടിച്ച് കളഞ്ഞതാണ്. നല്ല വലിയ അതിൻ്റെ തണ്ടുകളായിരുന്നു, അതെല്ലാം പോയി. ഇനി അതും ഒന്ന് മാറ്റി നടണം. നോക്കിയാൽ ഇതും അത്യാവശ്യം ഒരു കറ്റാർവാഴയാണ്. വേറെ നമുക്ക് കറ്റാർവാഴ അവിടെ നിൽപ്പുണ്ട്, അപ്പം അത് നമുക്ക് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കറ്റാർവാഴ നമ്മുടെ ആനക്കൊമ്പ് പോലെ വീട്ടിൽ വളർന്നു കിട്ടാനായിട്ട് അപ്പോൾ ആനക്കൊമ്പ് പോലെ നമ്മുടെ അലോവേര കറ്റാർവാഴ വളർന്നു കിട്ടാനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ഡ്രെയിനേജ് ഹോളൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ വേസ്റ്റായി കളയുന്ന ചിരട്ടയുണ്ടല്ലോ, ആ ചിരട്ട ഉപയോഗിച്ചാണ് നമ്മളിന്ന് നമ്മുടെ അലോവേര നടാനായിട്ട് പോകുന്നത്. ആ അതിനകത്ത് ആ മിശ്രിതത്തിനകത്താണ്, അതായത് ആ ചിരട്ടയ്ക്കകത്താണ് നമ്മൾ അലോവേര നടുന്നത്. അപ്പോൾ നോക്കി, ഞാൻ നമ്മൾ ചിരട്ട ഞാൻ ഇതേ നേരത്തെ വെള്ളത്തിലെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ കറയൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് നമ്മൾ ചിരട്ട വെള്ളത്തിനകത്തിട്ട് വെച്ചിരുന്നത് കേട്ടോ. അപ്പം ഈ ചിരട്ടയാണ് ഞാൻ ഈ നമ്മുടെ ഈ ചട്ടിയിലേക്ക് നിരത്തി വെക്കാൻ പോവാണ്. നമ്മൾ വെറുതെ വലിച്ച് തേങ്ങയൊക്കെ ചിര ചുരണ്ടി കഴിഞ്ഞതിന് ശേഷം വെറുതെ വലിച്ചെറിയുന്ന ഈ ചിരട്ട നമുക്ക് എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ചട്ടിക്ക് വളരെ വളരെയധികം ഭാരക്കുറവും ഉണ്ടാകും. അപ്പം നമുക്ക് ഇത്രയും ചിരട്ട വെച്ച് ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ ചിരട്ട വെക്കുന്ന കാരണം നമ്മുടെ മണ്ണ് ഇതിനകത്ത് തറഞ്ഞിരി തറഞ്ഞിരിക്കത്തുമില്ല. അതുപോലെ തന്നെ നമുക്ക് ചെടികൾക്ക് നല്ലതുപോലെ വേരോട്ടം ലഭിക്കുകയും ചെയ്യും. വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള വാഴക്കച്ചി ഉണ്ടല്ലോ, വാഴക്കച്ചി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കരിയിലയോ എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം ഇതിനകത്ത്. കുറച്ച് വാഴക്കച്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം.
അതിൻ്റെ മുകളിലേക്ക് ഇത് കണ്ടോ, ഉണക്ക ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണക്ക ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയും കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് ചിരട്ടയിരിക്കുന്നതിൻ്റെ ഇടഭാഗത്തോട്ട് നമുക്ക് ഇച്ചിരി ഇത് കുത്തി ഇറക്കാമെങ്കിൽ അതൊക്കെ ഇറങ്ങി മണ്ണൊക്കെ അങ്ങോട്ട് നമ്മൾ ഇത് ഇറങ്ങിപ്പോക്കോളും. ഇനി അല്പം കൂടെ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ടാണ് നമ്മൾ നമ്മുടെ കറ്റാർവാഴ നട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. നോക്കി നമുക്ക് ഈ കറ്റാർവാഴ അങ്ങോട്ട് ഇത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഈ കറ്റാർവാഴ നമുക്ക് ഒന്ന് വലിച്ചെടുക്കാം. ഇത് നമുക്ക് നട്ടു കൊടുക്കാം ഈ ചട്ടിയിലോട്ട്. ഇത് നമ്മൾ വലിച്ചെടുത്ത് കേട്ടോ. അപ്പം ഇതിന് അത്യാവശ്യമുള്ള ഈ വേരുകളൊക്കെ നമുക്കങ്ങ് കണ്ടിച്ച് കളയാം. ഓക്കെ, ഇങ്ങനെ ഒരു കത്രിക ഉപയോഗിച്ച് ഈ വേരുകളെല്ലാം നമ്മളിങ്ങനെ കണ്ടിച്ച് കൊടുക്കുകയാണ്. നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കിയേ, ഈ അടിയിലുള്ള വേസ്റ്റായിട്ടുള്ള അത് കരിഞ്ഞു പോയിട്ടുള്ള പോയിട്ടുള്ള ഈ തണ്ടുകളൂടെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പം നോക്കിയേ, ഈ വേര് നമുക്കൊന്ന് കത്രിക ഉപയോഗിച്ച് കണ്ടിച്ച് കളയാമേ. ഇത്രയും വെച്ച് നമുക്കങ്ങ് കണ്ടിച്ച് കളയാം. ഇത്രയും വേരുകൾ നമ്മൾ നീണ്ടിരിക്കുന്ന വേരുകൾ നമ്മൾ കണ്ടിച്ച് കളഞ്ഞു. ഇനി നമുക്കിത് ഇവിടോട്ട് നട്ട് കൊടുക്കാം. ഇത് കണ്ടിച്ച് കളഞ്ഞെന്ന് വിചാരിച്ച് ഇത് അഴുക്കായി അളിഞ്ഞോ ഒന്നും പോകത്തില്ല. അപ്പം നമുക്കിനി ഇത് ഒരു ചെറിയൊരു കുഴി കുഴിച്ചിട്ട് ഇതിലേക്ക് നട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് ഇതൊക്കെ നമുക്കിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കാം. ഇത് നട്ട് കൊടുക്കാമേ. നമ്മളൊന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഇത് ഞാനിത് നട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം മണ്ണൂടെ ഇട്ട് കൊടുക്കാമേ. ഇനി എന്നിട്ടിതിൽ വെള്ളം കൂടെ അല്പം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് ഇത് നല്ല ആനക്കൊമ്പ് പോലെ നമ്മുടെ ഈ തണ്ടുകൾ വളർന്ന് വരും. നമുക്ക് നല്ലതുപോലെ വേരോട്ടം നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ചിരട്ട ഉപയോഗിച്ച്, വേസ്റ്റായി കളയുന്ന ചിരട്ട ഉപയോഗിച്ച് നമ്മുടെ വീടുകളിൽ നിങ്ങൾ കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഒന്ന് നട്ട് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്നെ കമൻറ്റ് രൂപേണ അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.